അപരനാമങ്ങൾ. സാക്ഷരതയുടെ പിതാവെന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. വിദ്യാധിരാജൻ ചട്ടമ്പി സ്വാമികൾ. ഷൺമുഖദാസൻ ചട്ടമ്പി സ്വാമികൾ. രണ്ടാം ബുദ്ധൻ ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് വക്കം മൗലവി. മലബാറിലെ ശ്രീനാരായണ ഗുരു വാഗ്ഭടാനന്ദൻ. കേരള മദൻമോഹൻ മാളവ്യ മന്നത്ത് പത്മനാഭൻ. ഭാരത കേസരി മന്നത്ത് പത്മനാഭൻ. കേരള ലിങ്കൻ പണ്ഡിറ്റ് കറുപ്പൻ. കേരള ഗാന്ധി കെ കേളപ്പൻ. കേരളത്തിന്റെ വന്ധ്യവയോധികൻ KP Kesava Menon. പുരുഷസിംഹം ബ്രഹ്മാനന്ദ ശിവയോഗി. കടത്തനാടൻ സിംഹം കുറൂളിച്ചേകോൻ. കടത്തനാടൻ സിംഹം കുറൂളിച്ചേകോൻ. ആലത്തൂർ സ്വാമികൾ ബ്രഹ്മാനന്ദ ശിവയോഗി. പാവങ്ങളുടെ തലവൻ AKG. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് GP Pillai. നവോത്ഥാനത്തിന്റെ കവി കുമാരനാശാൻ. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം കുമാരനാശാൻ. ഉത്തര കേരളത്തിന്റെ പാടുന്ന പടവാൾ സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. നിരീശ്വരവാദികളുടെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. തിരുവിതാംകൂറിലെ ഝാൻസി റാണി അക്കാമ്മ ചെറിയാൻ. മാതൃഭാഷയുടെ പോരാളി മക്തി തങ്ങൾ. പുലയഗീതങ്ങളുടെ പ്രവാചകൻ കുറുമ്പൻ ദൈവത്താൻ. തിരുവിതാംകൂറിലെ ജോൻ ഓഫ് ആർക്ക് അക്കാമ്മ ചെറിയാൻ. നിരീശ്വരവാദികളുടെ പോപ്പ് MC Joseph. Malankara Syrian സഭയുടെ മാർട്ടിൻ ലൂതർ അബ്രഹാം മാൽപ്പൻ.